അനുദിന വിശുദ്ധർ ജൂൺ 3 വിശുദ്ധ ചാൾസ് ലവാങ്ങയും സഹവിശുദ്ധരും. അപരിഷ്കൃതരായ അവിശ്വാസികളിൽ നിന്നും ക്രിസ്തുമതത്തിലേക്ക് മതപരിവർത്തനം ചെയ്ത 22 ഉഗാണ്ടൻ രക്തസാക്ഷികളിൽ ഒരാളായിരുന്നു ചാൾസ്. തൻ്റെ മരണത്തിന് ഒരു വർഷം മുൻപ് 1885 നവംബറിലായിരുന്നു വിശുദ്ധൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. തുടർന്ന് വിശുദ്ധൻ ഒരു ധർമ്മനിഷ്ഠനായ നേതാവായി തീർന്നു. ചാൾസ് അവിടുത്തെ രാജധാനിയിലെ സേവകരുടെ മുഖ്യനും കൊട്ടാരത്തിലെ ഏറ്റവും ശക്തനായ കായികാഭ്യാസിയുമായിരുന്നു. ഉഗാണ്ട രാജ്യത്തിലെ ഏറ്റവും സുമുഖനായ പുരുഷൻ എന്ന വിശേഷണവും വിശുദ്ധനുണ്ടായിരുന്നു. ചാൾസ് തൻ്റെ കൂട്ടുകാർക്ക് കത്തോലിക്ക വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും തൻ്റെ സഹസേവകരെ ജ്ഞാനസ്നാനപ്പെടുത്തുകയും ചെയ്തു. തൻ്റെ സഹചാരികളെ വിശുദ്ധൻ വിശ്വസ്തരും വിശുദ്ധിയുള്ളവരുമായി ഇരിക്കുവാൻ പ്രേരിപ്പിച്ചു. ബെബൻഡൻ ഭരണാധികാരിയായിരുന്ന വാൻഗായുടെ അസന്മാർഗിക പ്രവൃത്തികളിൽ നിന്നും സ്വവർഗ ലൈംഗിക ചൂഷണങ്ങളിൽ നിന്നും വിശുദ്ധൻ സഹപ്രവർത്തകരെ സംരക്ഷിച്ചു. വാൻഗ അന്ധവിശ്വാസിയും വിജാതീയനുമായിരുന്ന രാജാവായിരുന്നു. ആദ്യമൊക്കെ അദ്ദേഹം കത്തോലിക്ക മതത്തോട് സഹിഷ്ണുതാപൂർവമായിരുന്നു പെരുമാറിയിരുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖ്യ സഹായിയായിരുന്ന കാഡിഗിരോ പതിയെ പതിയെ രാജാവിൻ്റെ മനസ്സിലേക്ക് വർഗീയ വിഷം കുത്തിവെച്ചു. ക്രിസ്ത്യാനികൾ രാജാവിൻ്റെ ഭരണത്തിന് ഒരു ഭീഷണിയായി തീരുമെന്ന് വാൻഗായെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതിൽ കാഡിക്കിര വിജയിച്ചു. ചാൾസിനെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ അദ്ദേഹം വളരെ ആഹ്ലാദവാനായിരുന്നു. വിശുദ്ധനെ കൊല്ലുവാൻ നിയോഗിക്കപ്പെട്ട ആൾ ചാൾസ് അഗ്നിക്കിരയായി മരിക്കുവാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: യഥാർത്ഥ വിശ്വാസത്തിനു വേണ്ടി മരിക്കുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. തീയിൽ വെന്തുരുകുമ്പോഴും വിശുദ്ധൻ വേദന കൊണ്ട് ചെറുതായി പോലും കരഞ്ഞില്ല. പകരം കോദണ്ഡ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കുക മാത്രമാണ് ചെയ്തത്. 1886 ജൂൺ 3-നാണ് വാൻഗായുടെ ഉത്തരവ് പ്രകാരം വിശുദ്ധനെ അഗ്നിക്കിരയാക്കി കൊലപ്പെടുത്തിയത്. പോളാറാമൻ പാപ്പ ചാൾസ് ലവാങ്ങയെയും അദ്ദേഹത്തിൻ്റെ സഹചാരികളെയും 1964 ജൂൺ 22-ന് വിശുദ്ധരായി പ്രഖ്യാപിച്ചു. റോമൻ ദിനസൂചികയിൽ വിശുദ്ധൻ്റെ ഓർമ്മ തിരുനാൾ ജൂൺ 3-നാണ്. ആഫ്രിക്കൻ കത്തോലിക്ക യുവജനതയുടെ മധ്യസ്ഥനാണ് വിശുദ്ധ ചാൾസ് ലവാങ്ങ. ചാൾസ് ലവാങ്ങിനോടൊപ്പം വിശുദ്ധ പദവിയിലെത്തിയ സഹചാരികൾ താഴെ പറയുന്നവരാണ്: അക്കില്ലസ് കെവാനുക, അഡോൾഫസു ലൂഡിക്ക രാക്കസ, അംബ്രൈക്കുബാക്ക, അനറ്റോൾ കിരിഗുവാജോ, അത്തനേഷ്യസ് പെക്ഷെകുക്കേറ്റ, ബ്രൂണോ സെറോൺകുമ, Gonzaga Gonza, James Mushabaliyaw, John Maria Muzeyi, Joseph Muksa Kizito, Lukubana Bakiyutu, Mathiasu Malumba, Mathias Murumba, Magda Tushinde, Mugaga Mukasakiri Wawanwu, Noe Mwabagali, Ponsian Nagwando, Dionysius Sebugwawo Jawire എന്നിവരാണ് മറ്റുള്ളവർ.
Don't wanna hold back.